ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. K S R T C bus concession available.
കാട്ടാക്കടയിലെ മികവിന്റെ കേന്ദ്രമായ ഗവൺമെന്റ് കുളത്തുമ്മൽ എൽ പി എസിൽ നൂറ്റി മുപ്പതാമത് സ്കൂൾ വാർഷികവും പ്രീ സ്കൂൾ ശാക്തീകരണത്തിന്റെ ഭാഗമായി വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. കാട്ടാക്കട M L A I B Satheesh പരിപാടി ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ സനൽകുമാർ സ്വാഗതം ആശംസിച്ചു. ജനപ്രിയ താരം അനീഷ് സാരഥി പരിപാടിയിൽ വിശിഷ്ട അതിഥിയായിരുന്നു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉപജില്ലാ വിദ്യാഭ്യാസ officer, Kattakada B P C, P T A, M P T A ഭാരവാഹികൾ, അധ്യാപകർ, അനധ്യാപകർ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
നമ്മുടെ സ്കൂളിന് നൂറ്റി മുപ്പത് വയസ്സിന്റെ പഴക്കമാവുകയാണ്. ഒരു നൂറ്റാണ്ടും പിന്നെ മൂന്ന് പതിറ്റാണ്ടും. നൂറ്റി മുപ്പത് വർഷത്തെ ചരിത്രത്തിന് സാക്ഷിയാണ് ഈ കലാലയം. ആ നൂറ്റി മുപ്പത് വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വികസനത്തിന്റെ നാളുകളിലൂടെയാണ് ഈ സ്കൂൾ കടന്നു പോകുന്നത്. നമ്മുടെ സർക്കാരും ത്രിതല പഞ്ചായത്തും ഈ സ്കൂളിന്, ഈ സ്കൂളിന്റെ വികസനത്തിന് യാതൊരു ലോഭവുമില്ലാത്ത പിന്തുണയാണ് നൽകുന്നത്. കഴിഞ്ഞ രണ്ടു മാസം മുമ്പാണ് ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സ്മാർട്ട് ക്ലാസ് മുറികൾ. സ്മാർട്ട് ക്ലാസ് മുറികൾ എന്ന് പറയുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്തതാണ്. അത് എയർ കണ്ടീഷൻ ചെയ്ത ക്ലാസ് മുറിക്കകത്ത് പ്രീ പ്രൈമറി സ്കൂളിലെ കുട്ടികൾ ഇരുന്ന് പഠിക്കുന്ന പള്ളിക്കൂടമാണ് നമ്മുടെ പള്ളിക്കൂടം.
ഈ സ്കൂളിൻ്റെ ഇപ്പം നമ്മുടെ ഒരു വാർഷിക പരിപാടി അല്ലെങ്കിൽ സ്കൂള് സ്കൂളിൻ്റെ വാർഷികം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ വെഞ്ഞാറമൂട് ആലന്തറ എന്ന് പറയുന്നൊരു സാധാരണ, അതായത് നിങ്ങളെപ്പോലെ ഒരു കൊച്ചു നാട്ടുമ്പുറത്തുള്ള ഒരു സാധാരണ സ്കൂളിൽ പഠിച്ച ഒരാളാണ്. അപ്പോൾ സർക്കാർ സ്കൂളുകളിലെ ഇമാതിരി പരിപാടികൾ എന്തെങ്കിലും എന്നെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ എത്താറുണ്ട്. കാര്യം ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് യുവജനോത്സവത്തിന് ഒരുപാട് പ്രോഗ്രാമുകൾ, അതായത് കലാപരിപാടികൾ, കായിക മത്സരങ്ങളിലല്ലാതെയുള്ള എല്ലാ കലാപരിപാടികളിലും പാട്ടൊഴിച്ചിട്ട് ബാക്കി എല്ലാ പരിപാടികളിലും പങ്കെടുക്കുമായിരുന്നു. നാടകം, കഥാപ്രസംഗം, അങ്ങനെയൊക്കെയുള്ള പരിപാടികളെ പ്രൈസ് കിട്ടുമോ കിട്ടാതിരിക്കുമോ അതിനൊക്കെ വിഷയമല്ല, എല്ലാത്തിലും ഞങ്ങൾ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വാർഷികം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ഈ യുവജനോത്സവത്തിൽ നമ്മൾ പങ്കെടുത്ത പ്രൈസ് കിട്ടിയ സാധനങ്ങൾക്ക് പ്രൈസ് തരുന്ന ദിവസമാണ് ഞങ്ങളുടെ ആലന്തറ സ്കൂളിൽ വാർഷികം. അപ്പോൾ അന്നൊരു ഗസ്റ്റ് വന്ന് നമുക്ക് സമ്മാനം തരും. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും ഇന്നത്തെ പോലെ ഇതുപോലെയുള്ള വർണ്ണ അല്ല കളറുള്ള നോട്ടീസൊന്നും അന്നില്ല. സ്കൂളിൻ്റെ നോട്ടീസ് ബോർഡുണ്ട്. സ്കൂളിൻ്റെ നോട്ടീസ് ബോർഡിൽ എഴുതിയിടും ഇന്ന ദിവസം സ്കൂൾ വാർഷികം. അപ്പോൾ അതിന് താഴോട്ടുള്ള ഒന്നുമില്ല, വാർഷികം ഇന്ന ദിവസമാണ്, അതിലിങ്ങനെ എഴുതിയിടും യുവജനോത്സവത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ കുട്ടികൾക്ക് സമ്മാനദാനം. അപ്പോൾ നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അന്നൊരു ഗസ്റ്റ് വരും. അപ്പോൾ ഭാഗ്യം, ഒന്നാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ ഞാൻ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഏഴാം ക്ലാസ് വരെ ആ സ്കൂളിൽ വാർഷികത്തിന് ഗസ്റ്റായിട്ട് വരുന്നത് ഒരു കവിയായിരുന്നു. ആ സാറ് മരിച്ചുപോയി. പുള്ളി എല്ലാ വർഷവും വരും, ഒരു കവിത ചൊല്ലും. ഞാൻ ഒന്നാം ക്ലാസ്സിൽ വന്നപ്പോൾ ഈ കവിത ചൊല്ലി, രണ്ടാം ക്ലാസ്സിൽ വന്നപ്പോൾ കവിത ചൊല്ലി, മൂന്നാം ക്ലാസ്സിലായപ്പോൾ ഈ പുള്ളി ചൊല്ലുന്നതിന് മുമ്പ് ഞങ്ങൾ ആ കവിത ചൊല്ലുമായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്, ഏതെങ്കിലും ഒരു സിനിമയിലോ സീരിയലിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഒരാളെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റണേ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞാനല്ല, എന്നൊപ്പം പഠിച്ച ഒരുപാട് പേര്, എനിക്കൊപ്പം പഠിച്ചിട്ടുള്ള ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരാളിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഏത് സ്കൂളിൽ എന്നെ വിളിച്ചാലും എനിക്ക് സമയം കിട്ടി തീർച്ചയായിട്ടും ഞാൻ പോകും. കാര്യം ഞാൻ ആഗ്രഹിക്കുന്ന പോലെ, ആഗ്രഹിച്ചിരുന്ന പോലെ ചിലപ്പോൾ ഈ കുട്ടികളും ആഗ്രഹിക്കുന്നുണ്ടാവും. അവർക്കൊരു നേരം അല്ലെങ്കിൽ ഒരു ഒരു ചെറിയ സന്തോഷം നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു എന്തു പറയട്ടെ, എന്തോ ഒരു സാധനമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പത്ത് മിനിറ്റ് ചെലവഴിക്കാൻ അവസരം ഉണ്ടാക്കി തന്ന ഇതിൻ്റെ ഭാരവാഹികൾക്കും പി ടി എ പ്രസിഡന്റും ടീച്ചേഴ്സിനും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. എല്ലാവരും പറയുന്നുണ്ട് ആ സുനിയുടെ ശബ്ദം ഒന്ന് എടി ചന്ദ്രി
തള്ളേ പൊളപ്പൻ പരിപാടിയാണ് കേട്ടാ. പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ വന്ന് കിടക്കണത്. എടാ നിന്റെ വീട്ടിലെ പൊളിച്ച് കൂവോടാ നിനക്ക്. പഞ്ഞറ വളർത്ത മയിലിക്കെന്തിരി യാക്കോടാ കൊടുക്കാൻ നീ വയ്യ.
എടി ചന്ദ്രി. ഒരുപാട് സന്തോഷം, എന്തായാലും സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ എന്തായാലും ഇത്രയും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒറ്റ സാധനമുണ്ട്. നമ്മുടെ തിരുവനന്തപുരം സ്ലാങ്ങിൽ നമ്മുടെ സുനി അണ്ണൻ്റെ സുനി എന്ന് പറഞ്ഞ കഥാപാത്രം പാടുന്നൊരു പാട്ടുണ്ട്. ആ പാട്ടും കൂടെ പാടിയിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എല്ലാവരും കൂടെ കൈയടിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. One two three. അപ്പീച്ചല്ല ചേട്ടത്തിമേരെ കമ്പം കാണാൻ പോവാടി, ഇരുട്ടത്തെങ്ങനെ പോവോടി, ചൂട്ടും കെട്ടി പോവാടി, ചൂട്ടും കെട്ടി പെയ്യിട്ട് തപ്പി തപ്പി കാണാടി. അപ്പീച്ചല്ല ചേട്ടത്തിമേരെ കമ്പം കാണാൻ പോവാടി, ഇരുട്ടത്തെങ്ങനെ പോവോടി, ചൂട്ടും കെട്ടി പോവാടി, ചൂട്ടും കെട്ടി പെയ്യിട്ട് തപ്പി തപ്പി കാണാടി. കോവിലിലെ മണപ്പരപ്പിൽ തുള്ളി തുള്ളി നടക്കാടിയെ, കോവിലിലെ മണപ്പരപ്പിൽ തുള്ളി തുള്ളി നടക്കാടിയെ, അരിമുറുക്കും പോഞ്ചു വെള്ളവും ഊതി ഊതി കുടിക്കാടിയെ, ഊതി ഊതി കുടിക്കാടി. അപ്പീച്ചല്ല അപ്പീച്ചല്ല ചേട്ടത്തിയമ്മയുടെ കമ്പം കാണാൻ പോവാടിയേ, ഇരുട്ടത്തെങ്ങനെ പോടി, ചൂട്ടും കെട്ടി പോവാടി, ചൂട്ടും കെട്ടി പെയ്യിട്ട് തപ്പി തപ്പി കാണാടി.
കാട്ടാക്കടയിലെ മികവിന്റെ കേന്ദ്രമായ ഗവൺമെന്റ് എൽ പി എസ് കുളത്തുമ്മൽ അതിന്റെ നൂറ്റി മുപ്പതാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ഭൗതിക സാഹചര്യത്തിലും അക്കാഡമിക് നിലവാരത്തിലും കാട്ടാക്കടയിലെ നമ്പർ വൺ സ്കൂളാണ് ഗവൺമെന്റ് എൽ പി എസ് കുളത്തുമ്മൽ. ഭൗതിക സാഹചര്യ രംഗത്ത് അഭൂതപൂർവമായ ഒരു വളർച്ചയാണ് ഗവൺമെന്റ് എൽ പി എസ് കുളത്തുമ്മലിനുണ്ടായത്. കഴിഞ്ഞ വർഷം കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് മൂന്ന് ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് മുറികളാക്കുകയുണ്ടായി. അതേപോലെ കാട്ടാക്കട പ്രിയങ്കരനായ എം എൽ എ രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് സ്കൂൾ ഓഡിറ്റോറിയവും അതിന് മുകളിൽ ആറ് ക്ലാസ് മുറികളുള്ള ഒരു ബഹുനില മന്ദിരത്തിന്റെ പണി പുരോഗമിക്കുകയാണ്. ഭൗതിക സാഹചര്യത്തിലും അക്കാഡമിക് നിലവാരത്തിലും കാട്ടാക്കടയിലെ നമ്പർ വൺ വിദ്യാലയമാണ് ഗവൺമെന്റ് എൽ പി എസ് കുളത്തുമ്മൽ. ആ സ്കൂളിന്റെ വാർഷികവും പ്രീ പ്രൈമറി ശാക്തീകരണത്തിനായി എസ് എസ് കെ നിന്ന് അനുവദിച്ച പത്ത് ലക്ഷം രൂപയുടെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനവുമാണ് ഇന്ന് നടന്നത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്, ആറ് വർഷത്തെ വിശ്വാസ്യത.